നമസ്കാരം, ന്യൂസ് സെവനിലേക്ക് സ്വാഗതം. കുരുന്നുകൾക്ക് ആവേശം പകർന്ന് തൃക്കുറ്റിശ്ശേരി ഗവൺമെന്റ് യുപി സ്കൂൾ പ്രവേശനോത്സവം. കളിയും ചിരിയും പാട്ടും എല്ലാമായി വിദ്യാലയത്തിൽ നടന്ന പ്രവേശനോത്സവം അക്ഷരാർത്ഥത്തിൽ നാടിന്റെ ഉത്സവമായി മാറി. കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജിത്ത് കെ കെ ഉദ്ഘാടനം ചെയ്തു.
കലാ കായിക മേളകളിലൊക്കെ മികവാർന്ന പ്രവർത്തനം കാഴ്ചവെക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ പരിമിതികളൊക്കെ ഉണ്ട്. എന്നാൽ പരിമിതികൾ നിന്നുകൊണ്ട് നമുക്ക് അകമാനം സഹായിക്കുന്ന അധ്യാപകരുണ്ട്. സാധാരണ പഞ്ചായത്ത് പുറമെ കുട്ടികളൊക്കെ വരാറുണ്ട്. എന്നാൽ ഇന്നിവിടെ ബാലുശ്ശേരി, നന്മണ്ട മുതൽ കൂരാച്ചുണ്ട് വരെയുള്ള കുട്ടികൾ ഇവിടെ എത്തുന്നുണ്ട്. ഒട്ടനവധി സ്കൂളുകൾ താണ്ടിയാണ് അവർ ഇവിടെ എത്തുന്നത്. കലാ കായിക മേളകളിലൊക്കെ മികവാർന്ന പ്രവർത്തനം കാഴ്ചവെക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ പരിമിതികളൊക്കെ ഉണ്ട്. എന്നാൽ പരിമിതികൾ നിന്നുകൊണ്ട് നമുക്ക് അകമാനം സഹായിക്കുന്ന അധ്യാപകരുണ്ട്. സാധാരണ പഞ്ചായത്ത് പുറമെ
ഫ്ലവേഴ്സ് ടിവി താരം ലിനീഷ് നാരായണൻ മുഖ്യാതിഥിയായി.
നടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ. മുമ്പ് മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ. അമ്പലഗോപുരനടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ.
പ്രധാന അധ്യാപകൻ സുധീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ PTA vice president V V ബാലൻ അധ്യക്ഷത വഹിച്ചു. ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയ മുഴുവൻ കുട്ടികൾക്കും സ്നേഹസമ്മാനം കൈമാറി. തുടർന്ന് രക്ഷിതാക്കൾക്കായി മോട്ടിവേഷൻ ക്ലാസും നടന്നു.